ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ മീൻകാരന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഞാൻ നന്നാക്കിയിട്ട് വെറുതെ ഒന്ന് വറുത്തെടുക്കാന്ന് വിചാരിച്ചു. കരിമുരാന്ന് തിന്നാലോ അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. അത് കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. എനിക്ക് ഈ ചെമ്മീൻ നന്നാക്കാതിരിക്കാനൊന്നും നേരമില്ലേ, അത് കാരണം ഇത് വാങ്ങാറില്ല. അപ്പോൾ നമുക്കിത് ഇനി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഇത് വറുക്കാനായിട്ട് വെച്ചു. ഇതിൽ നമ്മളുണ്ടല്ലോ വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രം, ഉപ്പും. നല്ല സ്വാദാവും കേട്ടോ, നല്ല മണം വരും വറക്കുമ്പോൾ കേട്ടോ, നല്ല ടേസ്റ്റായുള്ള മണം വരണ. നമുക്കിത് വറുത്തിട്ട് ചോറുണ്ണാം കേട്ടോ, രാത്രിയിലത്തെ ഫുഡ്. ഞാനിന്നേ ചോറുണ്ടാന്ന് വിചാരിച്ചു. ഓട്സും ഞാൻ കഴിക്കണം. ഇന്ന് എന്താ ചോറിനാ ചോറിനാ ചെമ്മീൻ വറുത്തത് കൂടെ കൂടുതൽ ചാറുണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല, ചോറൊന്ന് രാവിലെ ഇത്തിരി കൂടി നാല് നാഴി അരിയിട്ടാലും ഇപ്പോൾ ചോറ് ഇത്തിരി കൂടുതൽ വന്നിട്ടുണ്ട്. അത് നാളേക്ക് വെക്കാൻ പറ്റില്ല. ഇന്ന് ഇത്തിരി വേവധിയായി ഞാൻ രാവിലെ പറഞ്ഞല്ലോ. അപ്പോൾ അത് കൂടിയിട്ട് എന്നാ ചോറ് കഴിഞ്ഞോട്ടെന്ന് വെച്ചിട്ട് എല്ലാവരും കൂടി ഉണ്ണുമ്പോൾ അതൊക്കെ കഴിയും. അപ്പോൾ തലേ പിറ്റേ ദിവസത്തേക്ക് ആ ചോറ് വരില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ വറുത്തത് കൂടിയിട്ട്, ഞാൻ റോസ്റ്റ് ചെയ്യണമൊന്നുമില്ല കേട്ടോ, വറുത്തെടുക്കാനായിട്ട്. നമ്മുടെ ചെമ്മീൻ ഇതാ ഒരിഞ്ഞ് കിട്ടിട്ടാ. ഇനി ഒരു ട്രിപ്പും കൂടി നമുക്ക് ഇടാണ്ട്. ആകെ കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു ട്രിപ്പും കൂടി ഇടാണ്ട്.